ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L handmade. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു കേക്ക് ബോർഡ് കണ്ടു. ഈ കേക്ക് ബോർഡ് വെച്ചിട്ട് നമ്മളൊരു ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കരുതിയ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തെടുക്കാമെന്ന്. അതിനു വേണ്ടി ഈ ഒരു ഗോൾഡ് കളർ അക്രിലിക് പെയിൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ബ്രഷ് എടുത്തിട്ടൊന്ന് അള്ളാഹു എന്നൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്.
ഒന്ന് കറക്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊന്ന് പെൻസിൽ എടുത്തിട്ട് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ ഞാൻ ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. അടുത്തതായിട്ട് ബ്ലൂ കളർ പെയിൻറ്റ് എടുത്തിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഫുള്ളായിട്ട് വരച്ചെടുത്തതിന് ശേഷം അത് ഇതുപോലെ സെൻറ്ററിലായിട്ടൊന്ന് ബ്രൗൺ കളർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ട് ഔട്ട്ലൈനും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രീന് പെയിൻറ്റ് എടുത്തിട്ട് ഇതാ ലീഫും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ painting ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
painting ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു കപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കേക്ക് ബോർഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു ഗ്ലൗസ് എടുത്തിട്ട് കയ്യിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടുള്ള റെസിനും ഹാർട്ട്നറും ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഇത് ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട്
പിന്നെ ഇതിലേക്കൊരു സ്റ്റിക്കും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ റെസിൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതാണ് എടുത്തിട്ടുള്ളത്. ഹാർട്ട്നർ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇതാ രണ്ട് പ്രാവശ്യം ഞാൻ ഹാർട്ട്നർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി റെസിൻ എടുക്കുന്നുണ്ട്. റെസിന് ത്രീ is to one എന്ന റേഷ്യോയിലാണ് റെസിനും ഹാർട്ട്നർ ഇവിടെ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരടപ്പിൽ അപ്പോൾ റെസിൻ എടുക്കേണ്ടത് ആറ് പ്രാവശ്യമാണ്. അപ്പോൾ അത് ആറ് പ്രാവശ്യം ഞാനിതാ ഇവിടെ റെസിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി പത്ത് മിനിറ്റോളം ഒന്ന് സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പതിയെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പതിയെ പത്ത് മിനിറ്റോളം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം റെസിൻ ഇതാ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ പതിയെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലൊന്ന് ഒഴിച്ചെടുത്തതിന് ശേഷം ഈ സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് എല്ലായിടത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ സ്പീഡ് കൂട്ടി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പതിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ അത് ആ റെസിൻ ഒഴിച്ച് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം ഫുള്ള് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു ദിവസത്തിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ ഒരു ദിവസത്തിന് ശേഷം എടുത്തിട്ടുള്ള ഫോട്ടോയാണിത്. അപ്പോൾ അതാ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ഇൻഷാ allah'.